ഇന്നിതാ ഒരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള മന്തി റൈസിന്റെ വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതാ അതിനായിട്ട് ഇതാ മന്തി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു വലിയ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് പാകത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ എന്നിവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് നല്ലോണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ കറക്റ്റ് അളവ് ഞാൻ ഇതിന്റെ തൊട്ട് മുമ്പത്തെ ലോങ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ എല്ലാ കാര്യവും പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. പിന്നെ അതാ നമ്മൾ ഉള്ളി ഇതൊക്കെ ഇട്ടില്ല, അതൊക്കെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ആ ഒരു കറുത്ത നാരങ്ങയും പിന്നെ അതേപോലെ ആവശ്യത്തിനുള്ള ബേ ലീഫ്, മല്ലി, പച്ചമല്ലി ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നല്ലോണം ഒന്ന് വാടി വരണം കേട്ടോ എല്ലാം കൂടി, അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രത്യേക ഒരു ചൊയ ഉണ്ടാവും. പിന്നെ അതാ ചെറിയ ജീരകവും വലിയ ജീരകവുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പല രീതിയിലും മന്തി റൈസ് ഉണ്ടാക്കും കേട്ടോ. ഞാനിപ്പോൾ ഓർഡർ അനുസരിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളകും കൂടി ചേർക്കുന്നുണ്ട്. മുഴുവനെയുള്ള കുരുമുളകാണ്, പൊടിയല്ല. പിന്നെ അതാ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു കിലോന്റെ അളവ് ഞാൻ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വാടി വരുമ്പോഴേക്കും ഇത് അത്യാവശ്യം എരിവ് വേണം റൈസിന്. അതിനായിട്ട് ഇതാ ഞാനൊരു ആറോ ഏഴോ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിയൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് മാഗി ക്യൂബാണ്. അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് വെളുത്തുള്ളി ചതച്ചതും അതിന്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ചധികം വേണം കേട്ടോ. അപ്പോൾ ഒരു കിലോയിലേക്ക് അൻപത് ഗ്രാം വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. ഇതിപ്പോൾ മൂന്ന് കിലോ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ തന്നെ ഈ അരി ഉണ്ടല്ലോ, വൈറ്റാണ് കേട്ടോ, ഇന്ത്യ ഗേറ്റിന്റെ വൈറ്റ് ബസ്മതി റൈസാണ്. അത് നേരത്തെ തന്നെ രണ്ട് മണിക്കൂർ ഈ കഴുകിയതിന് ശേഷം കുതിർത്ത് വെക്കണം. പിന്നെ അതൊന്ന് വാർത്ത് വെക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ ആ ഒരു മസാലയിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ അതാ കുറച്ച് പാകത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. എല്ലാം ഞാൻ പാകത്തിനാണ് കേട്ടോ. പാകത്തിന് പാകത്തിനെന്ന് പറയുമ്പോൾ വേറെ ഒന്നും വിചാരിക്കേണ്ട, കഴിഞ്ഞ വീഡിയോയിൽ അളവൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ നല്ലോണം ഒന്ന് വെട്ടി നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതാ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. തീ നന്നായിട്ട് കത്തണം. അടുപ്പത്താണ് നമ്മൾ വെക്കുന്നത്. നല്ല രീതിയിൽ എല്ലാ ഭാഗവും ഒന്ന് വെന്ത് കിട്ടണമെങ്കിൽ അടുപ്പത്ത് തന്നെ വെച്ചാലാണ് കേട്ടോ. പിന്നെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലൊക്കെ നമ്മൾ വെക്കുകയാണെങ്കിൽ ഗ്യാസുമ്മലും വെച്ച് വേവിച്ചെടുക്കാൻ പറ്റും. ഇടയ്ക്ക് മൂടി തുറന്ന് ഇത് നോക്കുമ്പോൾ നമ്മൾ ഉപ്പുണ്ടോയെന്നും പിന്നെ അതേപോലെ വേവ് എത്രത്തോളം ആയി എന്നൊക്കെയാണ് ചെക്ക് ചെയ്യുന്നത്. പിന്നെ ഇതാ പാകത്തിന് വെന്ത് വന്നതിന് ശേഷം കളറൊന്നും ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ കുറച്ചൊരു ഇത് വേ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു സ്റ്റീലിന്റെ പാത്രം വെച്ച് കൊടുത്തിട്ട് കനലിട്ടിട്ട് അതിൽ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ടൊന്ന് പുക ഇട്ട് കൊടുക്കുകയാണ്. മന്തിന്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാവുന്നതാണ്.